പടക്കമില്ലാതെ എന്തു വിഷുവല്ലേ? നഗരങ്ങളിലും നാട്ടിൻപുറങ്ങളിലുമെല്ലാം വിഷുത്തലേന്ന് പടക്ക കച്ചവടവും പൊടിപൊടിച്ചു. അംഗീകൃത വ്യാപാരികൾക്കൊപ്പം ചെറുകിട പടക്ക കച്ചവടക്കാരും നിരത്തുകൾ നിറഞ്ഞു. പടക്കമില്ലാതെ എന്ത് വിഷു ആഘോഷമല്ലേ? ഇത്തവണ നേരത്തെ തന്നെ വിഷുവിനെ വരവേറ്റ് പടക്കക്കടകൾ തുറന്നിരുന്നു. എന്നാൽ വിഷു തലേന്ന് പടക്ക വിപണി ഒന്നുകൂടി ഉണർന്നു. പതിവ് പോലെ കമ്പിത്തിരി, നിലചക്രം, പൂക്കുറ്റി എന്നിവ തന്നെയായിരുന്നു പടക്ക വിപണിയിലെ താരങ്ങൾ. ആകർഷകവും അപകടം കുറഞ്ഞതുമായ ഐറ്റങ്ങൾ ചോദിച്ചും ആളുകളെത്തി. ഓലപ്പടക്കവും മാലപ്പടക്കവും ഗുണ്ടുമുൾപ്പെടെ അമരമുള്ള ഐറ്റങ്ങളും ഇത്തവണയും വിപണിയിലുണ്ടായിരുന്നു.
കച്ചവടം നന്നായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഡിമ്മായെങ്കിലും ഇപ്പോ വളരെ പൂർവാധികം ശക്തിയോടെ ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ്. നല്ല കച്ചവടമാണ്, നല്ല റെസ്പോൺസാണ്. വളരെ നിരക്ക് കുറച്ച് റേറ്റ് കുറവുകൊണ്ട് എല്ലാവരും സന്തോഷമായിട്ട് സാധനം എടുത്തു പോകുന്നുണ്ട്. വളരെ നല്ല കച്ചവടമാണ് ഇപ്രാവശ്യം. ഇപ്രാവശ്യം ഞങ്ങൾ ഇതുവരെയുള്ള നോക്കുകയാണെന്ന് വെച്ചാൽ വിഷു അടിപൊളിയാണ്. കാരണം കാലാവസ്ഥ നന്നായതുകൊണ്ട് നമുക്ക് കച്ചവടത്തിനെ ബാധിച്ചിട്ടില്ല. ഇപ്പോ നമുക്ക് ഏകദേശം കച്ചവടമായിട്ട് വരുന്നുണ്ട്. വളരെ നല്ല റെസ്പോൺസ് ആണ് എല്ലാവരും കിട്ടണത്. സൈസ് എന്ന് പറയുന്നത് നമുക്ക് ഇതാണ് നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ ഗുവാഡിയാണ്. നമ്മുടെ നൈസ് സാധനമാണ് പുതിയത് വന്ന്. പിന്നെ നമ്മുടെ ബിയറിന്റെ മോഡലൊരു പടക്കമുണ്ട്. പിന്നെ നമ്മുടെ കളർ പൂക്കുറ്റികളുണ്ട്. പിന്നെ നമ്മുടെ ആ ഭാഗത്ത് മൊത്തം ഷോട്ടുള്ള സ്കൈ ഷോട്ട് ഉണ്ട്, 12 ഷോട്ട് ഉണ്ട്, 30 ഷോട്ട് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ പൂക്കുറ്റികളുടെ പുതിയ ഐറ്റം വരുന്നതാണ്. ഇത് ഡാൻസി സാർ പറഞ്ഞിട്ട് വരുന്നതാണ്. പലതരത്തിലുള്ള കമ്പിത്തിരികൾ, കളർ കമ്പിത്തിരികൾ, റെഡ്, ഗ്രീൻ, വൈറ്റ് മുതൽ എല്ലാ പലതരത്തിലുള്ള കമ്പിത്തിരികളും നമുക്കുണ്ട്. ഏറ്റവും മെയിൻ നമ്മുടെ ഡാൻസിങ് അമ്പർല, കൊട നിർത്തണമാതിരി ഇതൊന്ന് കറങ്ങും, അമ്മാരി ഐറ്റമാണ് നമ്മളിലുള്ളത്. വളരെ പുതിയ മെച്ചമായ ഐറ്റംസ് ആണ് ഇപ്രാവശ്യം നമുക്കുള്ളത്, വളരെ മിതമായ നിരക്കിൽ.
ഇപ്രാവശ്യത്തെ കച്ചവടമെല്ലാം കുഴപ്പമില്ല.
കച്ചവടം
മറ്റേ തിരക്കില്ലാത്ത ആൾക്കാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആൾക്കാർ നല്ല കോമ്പറ്റീഷനാണ്.
ഉള്ള
കണ്ടമാനം കച്ചവടക്കാരുണ്ട്.
കുഴപ്പമില്ലാത്ത കച്ചവടം. കച്ചവടക്കാര് വിഷു കച്ചവടമല്ലേ, ഒരു തരം
ഒരു തലം മുതൽ തലമുണ്ട്. നമ്മളിത് ലാഭം പ്രതീക്ഷിച്ചില്ല. ഇപ്രാവശ്യം വിഷുവായിട്ട് ആൾക്കാരെ എൻജോയ് ചെയ്യട്ടെ. എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ള കച്ചവടം മാത്രമുള്ളത്. ലാഭം നമ്മളിതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു എന്റർടൈൻമെന്റ്, ആൾക്കാർക്ക് ഫുള്ള് സാധനം കിട്ടുക. ചെർപ്പുളശ്ശേരി അങ്ങാടിയിൽ വന്നിട്ട് സാധനം കിട്ടാതെ പോകുന്ന ഒരാൾ പറയരുത്. ആ ഒരു ഇതിലാണ് ഈ കച്ചവടം. ഒരു പാർട്ടിക്കാരെ വന്ന് ചോദിക്കണ പൈസ സാധനം കൊടുക്കണത്.
അവിടെ കൊടുക്ക.
നമുക്കൊരു വിലല്ല. നിങ്ങൾ പറയുന്ന വിലക്ക് സാധനം, ഓല, മാല, ഗുണ്ട് എല്ലാ സാധനവും ഉണ്ട്. വേഷപ്പൂ എല്ലാ സാധനവും. ഇപ്രാവശ്യം വെറൈറ്റി ഇറങ്ങിയതാ.
വെറൈറ്റി അപ്പൊ വെറൈറ്റി ഇപ്പൊ
ആ സാധനം വെറൈറ്റി.
വെറൈറ്റി സാധനമൊക്കെ കഴിഞ്ഞിരിക്കണു.
ഇത് വെറൈറ്റി സാധനമാണ്. ഇത് ഇവിടെ ചെർപ്പുളശ്ശേരി അങ്ങാണ്ട് ഫസ്റ്റ് ഇറങ്ങുന്ന സാധനമാണ്. അത് ഇത് ഫസ്റ്റ് സാധനമാണ്. ഇതൊക്കെ മൾട്ടി കളറാണ് വരുന്നതൊക്കെ, ഒറ്റ കളറല്ല. മൂന്നാലഞ്ച് കളറാണ് ഈ സാധനത്തിൽ വരിക. അതേപോലെ ഈ സാധനം പിന്നെ വേറെ ഒന്നുണ്ട്, വേറെ ഏതാ ഈ കമ്പി.
വെറൈറ്റി 2-3 ഐറ്റം ഉണ്ടായിരുന്നു, തീർന്നത്.
ഇത് മൂന്ന് കളറാണ് ഈ കമ്പിത്തിൽ വരിക. ഒറ്റ കത്തികയിൽ മൂന്ന് കളർ കിട്ടും. ഇത് നമ്മുടെ ഷോപ്പിൽ മാത്രമുള്ള ഈ സാധനം. പിന്നെ വെറൈറ്റി ഈ മൂന്ന് നാല് വെറൈറ്റികൾ നമ്മൾ. പിന്നെ വേറെ രണ്ട് സാധനം അത് തീർന്നു പോയി. വേറെ സാധനമൊന്നുമില്ല. തീർച്ചയായിട്ടും.
കസ്റ്റമേഴ്സ് കുഴപ്പമൊന്നുമില്ല, ഡീസന്റ് ആൾക്കാരെ വരുന്നതും പെരുമാറ്റവും പിന്നെ ഒരു വലിയൊരു ബാർഗനിങ് ഒന്നും ആൾക്കാർ ചെയ്യില്ല. അത് പൊതുവെ ഹാപ്പിയാണ്.
കുട്ടികളെ ആകർഷിക്കാൻ പുതിയ പല ഐറ്റങ്ങൾ ഇത്തവണയും പടക്ക വിപണിയിൽ എത്തിച്ചിരുന്നു. അംഗീകൃത കടകളിലും വഴിയോര കച്ചവട സ്റ്റാളുകളിലുമെല്ലാം നല്ല തിരക്കാണ് വിഷുത്തലേന്ന് അനുഭവപ്പെട്ടത്. വിലയൊന്നും കാര്യമാക്കാതെ തന്നെ ആളുകൾ കിറ്റ് നിറച്ച് പടക്കവും വാങ്ങി വിഷു അടിച്ചു പൊളിക്കാൻ.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം.